ഇന്ന് നമ്മളില്ലേ കർക്കിടക മാസത്തില് മാത്രമൊന്നുമല്ല കേട്ടോ, അല്ലാത്ത സമയവും നമ്മൾ താളെടുക്കാറുണ്ട്. ഇന്ന് താള് വെച്ചിട്ടാണ് നമ്മുടെ അടാർ പരിപാടി. ആ ഏട്ടാ അതാ അവിടെ താഴ്ത്തി എടുക്കുവോ? കൂന് ചുങ്ങണ പോലെ ചുങ്ങും താള് വെച്ച. അയ്യോ അത് മതിട്ടേട്ടാ, മതി മതി മതി, കാവത്തെടുക്കണ്ട. ഇത് വേണ്ട കേട്ടാ, ഇത്ര മതി നമുക്ക്. ഇത് നല്ല പോലെ കഴുകിയെടുക്കട്ടെ, നല്ല പോലെ കഴുകട്ടെ കേട്ടാ. താളിൻ്റെ തൊലി കളയാൻ സുഖാട്ടോ. അതാ കണ്ടോ ഈ
കർക്കിടകത്തിലേക്ക് മാത്രമുള്ള കുറേ കറികളുണ്ട്.
കറികളുണ്ട്. അതേപോലെ പണ്ട് എല്ലാവരും പറയത്രേ, കൂട്ടാൻ വെക്കാനില്ല എന്ന് പറഞ്ഞ പെണ്ണുങ്ങളില്ലേ വീട്ടിൽ അവര് വീട്ടിക്ക് നന്നല്ല പറയത്രേ. അച്ഛ അമ്മേനെയൊക്കെ പറയാറുണ്ട് ഇത്രേ. കാരണം എന്താ വെച്ചാ കൂട്ടാൻ വെക്കാൻ ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, കാവത്ത്
ഇതൊക്കെ അന്നത്തെ കാലത്ത് പറയാൻ പറ്റുന്ന, അന്നത്തെ കാലത്ത് ഒരു ഫ്ലാറ്റിൽ 10-100 കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് ഇത് പറഞ്ഞാലൊന്നും വിലയില്ല.
അല്ലേ. ഇത്
നമുക്ക് നാട്ടിൻപുറത്ത് ഇതൊക്കെ റെഡിയാണ്.
പിന്നെന്താ
ഇവിടുന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞതൊന്നും
നമ്മുടെ തൊട്ടടുത്ത വീട്ടിലത്തെ എന്താ മാമ വരുന്നു.
ശരിയല്ലേ? ഇനി
ഇത് നുറുക്കാൻ സുഖമാണ് ഏട്ടാ.
വേഗം വേഗം നിർത്തിക്കുക. ഞാൻ കൊണ്ടുവരുന്നു. പനി പിടിച്ച കുഞ്ഞുണ്ണി, പനി പിടിച്ച കുഞ്ഞുണ്ണി, പനി പിടിച്ച കുഞ്ഞുണ്ണി.
എന്നാ ഏട്ടാ എൻ്റെ കുഞ്ഞുണ്ണിയെ ഇത് വേണോ? ഇത് കൂട്ടാൻ വെച്ച കൂന് കൂട്ടാൻ വെച്ച പോലെ ഉണ്ടാവും. വേണ്ട,
ഇത് തണുപ്പല്ലേ ഈ സാധനം? ആ ചൂടോ?
തണുപ്പാണ്. ഒരു നേരമൊന്നും കൂട്ടണതിന് കുഴപ്പമില്ല.
അപ്പൊ കുട്ടികൾക്കൊന്നും കൂട്ടാൻ പറ്റില്ല.
തണുപ്പാ എനിക്ക് തരില്ല.
പനി പിടിച്ച കുട്ടികൾക്കൊന്നും തിന്നാൻ പാടില്ല കേട്ടോ.
നിനക്ക് തരും. എൻ്റെ കുട്ടിക്ക് പനി പിടിച്ചു. എൻ്റെ കുട്ടിക്ക്
തണിക്ക് മാട്ടെ.
അഞ്ച് മാത്രം അല്ലേ?
ഏട്ടനോ? ആ
എന്താ ഇത് ചന്തല്ലേ?
ചന്ത.
ചന്തം, നല്ല ചന്തല്ലേ കുഞ്ഞുണ്ണി?
അരിമുളകും ഉള്ളിയും പാടെ ഉള്ളി നേരേക്കട്ടെ കേട്ടോ.
അരിമുളകും ഉള്ളിയും പാടെ ഉള്ളി നേരാക്കട്ടെ.
അരിമുളകുണ്ട്, ഉള്ളി, അപ്പൊ നേരേക്ക് എടുക്കട്ടെ. ചില സമയത്തില്ലേ പറയുന്നതൊന്നും കിട്ടില്ല കേട്ടോ.
അരി
നിങ്ങളിങ്ങനെ വിചാരിക്കും ഓ വീഡിയോ എടുക്കല് സുഖാണെന്ന്. എന്നാ രാവിലെയൊക്കെ ഒരു ഷോർട്സിന് എന്തെങ്കിലും പറയാൻ പറഞ്ഞാലേ ഒരു 2 മണിക്കൂർ പറയേണ്ടി വരും, എന്നാലാണ് അത് പറയാൻ പറ്റുള്ളൂ. ഇന്ന് 11 മണിക്ക് തുടങ്ങിയിട്ട് 12:30 ആയില്ലേ?
ഒരു വാക്കേ ഉള്ളൂ, ആ ഒരു വാക്ക് കിട്ടണ്ടേ തലേ. ഞാൻ എന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞേ, ഏട്ടാ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പല്ലേ അത് കളയണ്ട, അതൊരു വീഡിയോ ഇട്ട് കൊടുക്ക്, കാണാലോ. എൻ്റെ അമ്മോ ചില ഒരു ചെറിയൊരു വാക്കാ പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടിയില്ല. അതേപോലെ ഏട്ടൻ പറയും ഫോണിക്ക് നോക്കി സംസാരിക്ക് പ്രസിയെ, ഫോണിക്ക് നോക്കി സംസാരിക്ക്.
അപ്പോഴാണ് മുഖത്ത് നോക്കി സംസാരിക്കുന്ന മാതിരി വീഡിയോയിൽ കാണാം.
അപ്പൊ
മറ്റത് മേലേക്ക് നോക്കിയിട്ട് ആകാശത്തേക്ക് നോക്കി വർത്താനം പറയുന്ന മാതിരി ഉണ്ടാവും.
എനിക്ക്
വീഡിയോ നമ്മൾ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്നല്ല, ആ വീഡിയോൻ്റെ ഔട്ട്ലുക്ക് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കുക. അപ്പോൾ അത് നോക്കുമ്പോൾ ക്യാമറയ്ക്ക് നോക്കിയിട്ട് വേണം വർത്താനം പറയാൻ. ഈ 700-800 വീഡിയോ ഇട്ട ഒരാൾക്ക് ഇനി ഇതൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി ഞാനല്ല, ഞാൻ നിരപരാധിയാണ് അല്ലേ.
എന്നെ കളിയാക്കണ്ട കേട്ടോ, കളിയാക്കണ്ടെന്ന്. ഇന്ന് മഴയൊക്കെ കമ്മിയുള്ള ദിവസമാണ് കേട്ടോ. എന്താ നല്ല വെയിൽ.
അതാണ്ട് വെയിലൊക്കെ വന്നിക്കണം.
അയ്യോ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വിഷമമാണ് അല്ലേ. ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല പറയുന്നത്. ഈ അർജുൻ കാണാതെ ഇട്ട് അതിൻ്റെ ഒരു ഇതിലേ ദിവസം ഇപ്പം എന്താണെന്നറിയോ ചെയ്യുന്നത്? സത്യം പറയട്ടെ, ഓടിപ്പോവാ, ന്യൂസ് നോക്കുക, വരിക, ഒരു സമാധാനം കിട്ടിയോ രക്ഷപ്പെട്ടോ അത് മാത്രമാണ് മനസ്സിൽ. എന്താ വെച്ചാൽ നമ്മുടെ ഒരു സഹോദരൻ എത്ര ദിവസമല്ലേ ഏട്ടാ ഇത്
എന്താ ഇപ്പം നമ്മളിതിനൊക്കെ പറയുക?
ആലോചിക്കുമ്പോൾ നമുക്ക് ഇന്നലെ അവരുടെ ഭാര്യ അഭിമുഖം കൊടുത്ത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു.
അതൊക്കെ അവിടുത്തെ കൃത്യമായിട്ട് കാര്യം നമുക്കറിയില്ല.
അറിയില്ലല്ലോ
നമ്മളതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട്, പക്ഷെ എന്നാലും അങ്ങനെയല്ല,
അവിടെ ഇത് ഒരു പക്ഷേ ഇത് കേരളത്തിലാണ് സംഭവിച്ചതെങ്കിൽ ഇതിനേക്കാൾ സ്പീഡായിട്ട് കാര്യങ്ങൾ നടന്നായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്.
അത് നമുക്കിങ്ങനെ ദിവസം പറഞ്ഞ പോലെ നമുക്ക് മനസ്സിലിങ്ങനെ കിട്ടിയോ, ഇപ്പോൾ എന്താ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും കിട്ടിയോ കിട്ടിയോ എന്തായി ഏതായി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇത് നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നലെ ആ അമ്മ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. കാരണം അമ്മ പറയുന്നത് കേട്ടില്ലേ, എന്താ ഞാനും അർജുനും ഭാര്യയായിട്ടുള്ള ബന്ധം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മ അങ്ങനെയാണ് കേട്ടോ.
അതാണ്
അമ്മ ഒന്നും വേണമെന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നേരെ വിട്ടേ, ഞങ്ങൾ നേരെ വിട്ടേ, ഇത് മാത്രമേ ഉള്ളൂ അമ്മയുടെ ചിന്ത. അതേപോലെ ഞങ്ങളൊരു കാര്യം പറയുകയാണ് പറഞ്ഞു വെച്ചാൽ എല്ലാവരും പാടെ അറിയുള്ളൂ ലേട്ടാ. നമ്മളങ്ങനെ എന്താ രഹസ്യങ്ങൾ പറയല് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കില്ല.
കുടുംബത്തിൽ എന്തിനാണ് രഹസ്യങ്ങൾ? കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ എല്ലാവരും എല്ലാം അറിയണം, അപ്പോഴാണ് കുടുംബമാവും.
പക്ഷെ എനിക്ക്
എല്ലാവർക്കും എല്ലാം സ്വകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടുംബം എന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ ആ അമ്മ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഒരു മനുഷ്യന്റെ ആ അമ്മ അനുഭവിക്കുന്ന ആ വേദന അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. ശരിക്കും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മളെ വീഡിയോ ഇടാൻ ഇന്നലെയൊക്കെ ഇടുമ്പോഴും നമുക്കിങ്ങനെ മനസ്സിക്കൊരു ഇത് ഒരു വിഷമം, ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ട് അവരുടെ കുടുംബത്തിൽ നമ്മൾ എല്ലാവരും പങ്കു ചേർന്ന് പ്രാർത്ഥിക്കുക ദൈവത്തിനോട്, ദൈവമേ ഒരു കുഴപ്പമില്ലാതെ ദൈവം വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ എന്താ ഉള്ളത് അല്ലേ.
എന്താ ചെയ്യും?
എന്താ ഒരു കളറ്, എന്താ ഒരു മണം, എന്താ ഒരു കുത്ത് അരിമുളകിന്റെ.
ഒരു തുള്ളി പുളിയും കൂടിയും കൂട്ടിയിട്ടേ അങ്ങോട്ട് അരച്ചിട്ടില്ലേ, ചൂടുള്ള കഞ്ഞിയില്ലേ, ഞാൻ കുടിക്കുമ്പോ പൊടിയരിക്കഞ്ഞി വേണം. ആഹാ എന്താ രസം.
പൊടിയരിക്കഞ്ഞില്ല, മട്ടരിക്കഞ്ഞി.
പൊടിയരിയുടെ മട്ടരിക്കഞ്ഞി എനിക്കാണ് എൻ്റെ അമ്മോ.
എനിക്ക് എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, എൻ്റെ കാര്യമല്ല.
എനിക്ക് പൊടിയരിക്കഞ്ഞി ഏതായാലും കുഴപ്പമില്ല, റേഷനരിക്കഞ്ഞി ആയാലും കുഴപ്പമില്ല. എന്നിട്ടിങ്ങനെ എന്താ ഇങ്ങനെ പറയാ, ഒരു സ്പൂണ് കഞ്ഞി കുടിക്കുക, ഈ ചമ്മന്തി ഇങ്ങോട്ട് വായിലങ്ങോട്ട് വെക്കുക, അപ്പൊ സൈക്കിള് പോണ പോലെ അല്ലേ. അരിമുളക് കോഴികൾ കൊത്തി തിന്നാൻ തുടങ്ങി. മറ്റേത് അരിമുളക് കോഴികൾ കൊത്തി തിന്നും.
ഇത്ര എരിവുള്ളത് കോഴി കൊത്തി തിന്നണ്ടോ?
ആ പഴുത്ത് നിക്കണത് കോഴികൾ കൊത്തി തിന്നും.
അല്ല, അല്ലാത്ത കോഴികളല്ലേ, അല്ലാത്ത കോഴികൾ അറിയ.
എന്താ വെച്ചിട്ടാ?
ഒരു വന്നു വന്നു വന്നു. നാളെ സ്കൂളില്ല. സന്തോഷം.
നാളല്ലേ നിങ്ങൾ സ്കൂളിൽ പോണം.
അച്ചു വിനോദേ, പനി മാറിയിട്ടൊന്നും പോയില്ലേ നീ? കുഞ്ഞുണ്ണീനെ കൂട്ടാണ്ട് നീ പോയില്ലേ? അപ്പഴേക്ക് അവർക്കും പനി പിടിച്ചു.
ഇവിടെ തീപ്പെട്ടി
ആ TV ആണ് ഉണ്ടാവുന്നത്. എവിടെ ഉറക്കണ? രാത്രി കൂടി ഉറക്കല കുട്ടികളാണ്.
തല്ലൂടെ ആരുടെ അടുത്ത്?
എന്നാ ടാറ്റാ. നാളെ സ്കൂളുണ്ടോ?
എന്തിനെ
മറ്റന്നാ കാണാം കേട്ടോ.
കഴുകിയതാണ് കേട്ടോ, ഒന്നും കൂടി കഴുകട്ടെ. തീ വാടാൻ പാടില്ല, വാടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ചൊറിയും. തീ കത്തിച്ചിട്ടുണ്ട്,
നല്ല കത്തിക്കോട്ടെ എന്നാ.
നല്ല കത്തട്ടെ. ഗ്യാസിൽ വെക്കണ പോലെയല്ലല്ലോ അടുപ്പിൽ വെക്കുമ്പോഴേ. നമ്മളിതാ കുറച്ച് ആദ്യം ഇത് കഴുകി, നമ്മളിത് കഴുകിയിട്ട് ചട്ടിയിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. അമ്മോ കുറച്ച് ഉപ്പെടുത്തിട്ട് വരൂ, ഞാൻ അമ്മ ഉപ്പെടുക്കാൻ. ധാരവും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് കാണുമ്പോ ചീനിച്ചട്ടി നിറയുണ്ട് അല്ലേ?
നിങ്ങൾ വിചാരിക്കും തിളയ്ക്കുമ്പോൾ കാണാം രസം. തീയൊന്ന് നല്ല കത്തട്ടെ കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെയൊക്കെ ഉള്ളത് വെക്കുമ്പോൾ എന്താണെന്നറിയോ, വാടാൻ പാടില്ല.
എല്ലാം കത്തിച്ചോ.
കവർന്നെടുത്ത് മാറ്റിയിട്ടും കൂടി ഇല്ലേ. ഉപ്പിട്ട് കൊടുക്കണ്ടേ. തീ കെട്ടു, ഞാൻ പറഞ്ഞില്ലേ. ആ റേഷൻ കടയിൽ നിന്നാണ് വെച്ചാൽ ഒരു തുള്ളി മണ്ണെണ്ണ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വിളക്ക് കത്തിക്കാനും കൂടിയുള്ള മണ്ണെണ്ണ ഇല്ല. അപ്പോൾ ആകെയുള്ള പ്രശ്നം. ഇന്ന് കൂന് കൂട്ടാന് 5 മാസമൊക്കെ ഞങ്ങൾ മണ്ണെണ്ണ ആ ഒരു എന്താ വിളക്കിലൊഴിച്ചിട്ട് 1/2 ലിറ്റർ മണ്ണെണ്ണ കിട്ടും. എന്ന് പോയിട്ടേ ആദ്യം രണ്ട് ചെറിയ ചുള്ളിലെടുത്തിട്ടേ. ചേനത്തണ്ട എന്താ ചെയ്യണ,
എന്താ സോന്യ? ചേനത്തണ്ട്
എന്താ ചെയ്യണേന്ന്
ഇത് ചേനത്തണ്ടല്ല മകളെ,
തണ്ടേ ഉപ്പേരിയൊക്കെയാണോന്ന് എന്തല്ലേ? ചേമ്പോ ചേമ്പ
അവള് ചേമ്പും അല്ല താള്.
താളം തണ്ടാണ് മകളെ.
താളോ
ആ നീ ഇതങ്ങോട്ട് വരൂലേ എവിടെ എങ്ങനെയാ?
താളം തണ്ടാണ്.
സുകന്യ ആകെ സങ്കടത്തിലാണ്.
എന്തേ
സുകന്യ ദിവസങ്ങളായിട്ട് സങ്കടത്തിലായിരുന്നു. ഇന്നും സുകന്യ സങ്കടത്തിലാണ്.
തീ നല്ല പോലെ കത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കത്തിയായി മാത്രമേ അടുപ്പിൽ വെക്കാൻ പാടുള്ളൂ. വാടിയ ചൊറിയും. അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ചുങ്ങി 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 ചുങ്ങിയിട്ട് എത്രയും കണ്ടില്ലേ?
എവിടെ എത്തി പോലെ
എന്താണ്ടോ നല്ല ഉടഞ്ഞു കൂടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ
ഇപ്പൊ കൂനിന്റെ കളറും വന്നല്ലേ?
നല്ല പോലെ വെന്തിട്ടുണ്ട്. സോനിയെ ഉപ്പും എരിവൊക്കെ പാകാണേ.
എങ്ങനെയുണ്ട്?
ഇതില് ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. ചായയും റസ്ക്കും കഴിക്കണ്.
എന്തമ്മ അതില് മധുരം ഇങ്ങനെ
നമ്മള് വാങ്ങി വെക്കുന്നുണ്ട് കേട്ടോ. വാങ്ങി വെച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ.
നീ എന്ത് കാണിക്കുന്നു? അവസ്ഥയല്ലേ?
കണ്ടാ ഇതാണ്ടോ?
എന്താണ് അവസ്ഥ?
ഇതിൽ കറിവേപ്പിൻ്റെ ഇലയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ.
അതെ,
ചെറിയുള്ളി, ചിലവർ ചെറിയുള്ളി മൂപ്പിച്ചിടും. ഞാൻ ഇങ്ങനെ ഉള്ളിയും
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഇങ്ങനെ പറ്റൂലേ?
നല്ല രസമാണ്. സോനി ചായയുടെ കൂടെ ടച്ചിങ്സ് വേണോ?
ഇതേ സെയിം പരിപാടി കൂനിനും പറ്റും.
കൂനിനും പറ്റും. കൂനിന് എന്താ പച്ചമുളക് ഇട്ടിട്ട് വെക്കുമ്പോൾ ഒന്നും കൂടി രസമാണ് അല്ലേ? പച്ചമുളകും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് വെക്കുമ്പോൾ ഇത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ.
ആയിക്കോട്ടെ. എന്താണ് എൻ്റെ എന്താ?
അല്ല, ഇങ്ങനെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കാത്തവർ ഇതേപോലെ താള്, ചേമ്പും താളും വ്യത്യാസമുണ്ട്. എന്താ താള് നമ്മുടെ ഈ റോഡ് സൈഡിലും ഇവിടെയൊക്കെ കാണുന്നതാണ് അല്ലേ അമ്മ താള്?
താള് റോഡ് സൈഡ് കാണുന്നതും ചേമ്പ് തൊടി കൂടെ കാണുന്നതും അല്ല.
അങ്ങനെ
ചേമ്പ് നട്ടുണ്ടാക്കും.
ചേമ്പ്
അല്ല, ഇത് രണ്ടും പൂച്ച ഉള്ളിൽ കിടക്കാൻ നായ പുറത്തെടുക്കാൻ പറഞ്ഞ പറയണത്.
അങ്ങനെയല്ല, എന്താ അങ്ങനെയല്ല, ചേമ്പ് നമ്മൾ നട്ട് വളർത്തണതാണ്. ഈ താള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനിയെ ഉണ്ടാവണതാണ്.
തന്നെ ഉണ്ടാവണം, അങ്ങനെ പറ.
പക്ഷെ ഇതിന്റെ എന്താ വിത്തും നമ്മൾ കൂട്ടാനെടുക്കും. പക്ഷെ ഇതിന്റെ വിത്ത് കൂട്ടാൻ എടുക്കുമ്പോ എങ്ങനെയാണെന്ന് അറിയോ എടുക്കുക?
ഉം.
വിത്ത് എടുത്തിട്ട് നമ്മൾ ഉണക്കണല്ലമ്മ,
അത് നിലം നല്ല വലിഞ്ഞിട്ടാ അത് എടുക്കുക.
നല്ല വേനൽക്കാലത്ത് നല്ല എടുത്തിട്ട് നമ്മള് മോരുക്കൂട്ടാൻ വെക്കില്ലേ, മോരുക്കൂട്ടാൻ.
ഉം.
അതേപോലെ കാട്ടുചേന നമ്മൾ ഉണ്ടാക്കണതാണോ, തനിയെ ഉണ്ടാവണതല്ലേ?
ഉം.
അതേപോലെ തന്നെ പ്രകൃതി നമുക്ക് തരുന്ന വലിയൊരു അനുഭവമാണ് അത് കേട്ടത്.
ഉം.
അപ്പോൾ ഈ കൂന്, താള് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിലേ ഒന്ന് കഴിച്ചു നോക്ക് കേട്ടോ. ചൂടോടെ കഴിക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറയുന്നത് എന്ത്
അല്ല, അത് കഴിച്ചു നോക്കിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് എല്ലാവർക്കും കിട്ടില്ല എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു.
കിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും കിട്ടുന്നവർ കഴിച്ചു നോക്കുക.
നീ ഒന്ന് കഴിച്ചു കാണിച്ചു തരാട്ടാ.
ഉം. ഈ മാസം ചൊറിയില്ല, അതാണ് പറയേണ്ട പ്രത്യേകത കേട്ടോ. അതാ പറയാൻ വിട്ടതും പറയാൻ വിട്ടുപോയതും അതാണ് കേട്ടോ.
ഈ മാസം ചൊറിയില്ല. ഇതില് എന്താ ഒരു ഇതെന്നറിയോ, നല്ല അരിമുളകിന്റെ എരിവും
നല്ല എരിവുണ്ടാവില്ലേ, ചോറിന് അടിപൊളിയാവും.
ചൂടോടെ.
ഉം.
ഈ മാസം കഴിഞ്ഞാൽ പുളി ഒഴിക്കണം. ഈ മാസത്തിൽ ചെറിയില്ല.
ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളി വെച്ചിട്ട് വെക്കാം. ഈ മാസം പുളിയില്ലാണ്ട് വെക്കാം. അതാണ് കർക്കിടക മാസത്തിന്റെ പ്രത്യേകത.
ഈ മാസത്തിലാണ് ഈ രീതിക്ക് കറി വെക്കാൻ പറ്റുമോ? അപ്പോൾ
അപ്പോൾ ഞാൻ തൊട്ട് നോക്കി തൊട്ട് നോക്കി ഇനി എന്താണെന്നറിയോ, നമ്മൾ വെച്ചിട്ട് കാണിച്ചു കൊടുത്തില്ല, അറിയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
സുകന്യൊക്കെ നല്ല ചായ കൂടി എനിക്കൊന്നും തരുന്നും കൂടി ഇല്ല.
അവര് കൂടി കഴിഞ്ഞു കേട്ടോ.
<laughs>
ഇല്ല പിന്നെ കൂടിയായിട്ട് തരില്ല പോലും. ഞാനല്ലേ കൊടുത്ത്.
എന്നാലും ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ അവളൊന്ന് പറയണ്ടേ ചായ വാണ നടത്തിയമ്മാന്ന്
രണ്ടാം പ്രാവശ്യം ചായ വേണമെന്ന് പറയണോ?
ആ, ഞാനെടുത്ത് കൊടുത്തത്.
ചോദിക്കണ്ടേ രണ്ടാം പ്രാവശ്യം.
എന്ത് രണ്ടാം പ്രാവശ്യം ഇനി ഏതെന്താ ചെമ്പുണ്ടാക്കി വെച്ചിട്ടുണ്ടോ ഇവിടെ?
പിന്നെ ഒരു ചെമ്പ് എനിക്ക് 2 ഗ്ലാസ് ചായ വേണം കേട്ടോ. ചായയും കാപ്പിയും വിട്ടുവീഴ്ചയില്ല.
ആ, രാവിലെ വൈകുന്നേരം രണ്ടായി.
ഞാനും.